ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പൈനാപ്പിൾ തണ്ടൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കിൽ കാണുന്നതൊക്കെയാണ് നമ്മളിങ്ങനെ കെട്ട് കെട്ടായിട്ടാണ് നമുക്ക് വരുന്നത്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ എടുത്ത് ഉപയോഗിക്കാൻ എളുപ്പത്തിന് നമ്മുടെ ചാഫ് കട്ടറിൻ്റെ സൈഡിൽ തന്നെയായിട്ടാണ് നമ്മളിവിടെ സ്റ്റോർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. നമ്മൾ പശുക്കൾക്ക് കൊടുത്തോണ്ട് ഓൾറെഡി ഇരുന്നതാണ്. ഒരു ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി മുതൽക്ക് തൊട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമുക്ക് വയനാട്ടിൽ നിന്നും താമരശ്ശേരി ചുരം ഇറങ്ങിപ്പോയിട്ട് അടിവാരം, തിരുവമ്പാടി ആ സൈഡിൽ നിന്നൊക്കെയാണ് നമുക്കത് ലോഡ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മഴക്കാലമൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ നമുക്ക് വണ്ടി പോകാൻ ബുദ്ധിമുട്ടായി, ചുരം ബ്ലോക്കായി, അങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മൾ പിന്നെ കൃത്യമായിട്ട് തീറ്റ നമുക്ക് കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ ഇടയ്ക്കും തലയ്ക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുള്ളൊരു ഗുണം കിട്ടില്ല, അതേത് തീറ്റയായാൽ പോലും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ എടുക്കൽ നിന്ന് പോയതായിരുന്നു. നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഒരു കെട്ട്, ഇതിപ്പം നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്കെടുത്ത് പൊന്തിക്കാനാവില്ല. ഞാൻ ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തരാം. ഇത്തരത്തിലോരോ ആവറേജ് ഒരു പത്തിരുപത്തി മൂന്ന് കിലോ വരുന്നുണ്ട് ഒരു കെട്ടെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള കെട്ട് കെട്ടായിട്ടാണ് നമുക്കിവിടെ ലഭ്യമാകുന്നത്. അപ്പോൾ നമ്മളത് തുടക്കത്തിൽ കൊടുക്കുമ്പം ഓരോ കെട്ട് ചോളത്തണ്ട് ഇങ്ങനെ ഈ തടയടക്കമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ചാഫ് കട്ടിലിട്ട് കട്ട് ചെയ്യുമ്പോൾ ആ തടയടക്കം നൈസായിട്ട് അരിഞ്ഞു വരും. നമ്മൾ ഒരു രൂപ എഴുപത് പൈസ നിരക്കിലാണ് നമുക്ക് അവിടുന്ന് ഈ കൈതച്ചക്ക തോട്ടത്തിൽ നിന്ന് നമുക്കിത് കിട്ടുന്നത് ഒരു കിലോ. അപ്പോൾ കുറേ പേര് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വണ്ടിയിൽ ലോഡ് ചെയ്യുന്ന വീഡിയോ കിട്ടപ്പോൾ റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു രൂപ എഴുപത് പൈസയ്ക്കാണ് നമുക്കത് അവിടുന്ന് നമുക്ക് കയറ്റി പോരുന്നത്. പിന്നെ വണ്ടിക്കൂലി എല്ലാം അടക്കം ഇവിടെ എത്തുമ്പം ഏകദേശം ഒരു മൂന്ന് അറുപത് രൂപയ്ക്കുള്ളിൽ നമുക്കിവിടെ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ ചോളത്തണ്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ചിലവും കുറവാണ്. നമുക്ക് മുന്നേ കൊടുത്ത അനുഭവം വെച്ചിട്ടാണെങ്കിലും ചോളത്തണ്ട് കൊടുക്കുമ്പോൾ അതേ പാലും കാര്യങ്ങളുമൊക്കെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും ഇപ്പോൾ നിലവിൽ ചോളത്തണ്ടിന് വീണ്ടും ക്ഷാമം നേരിടാൻ തുടങ്ങിയിട്ടുണ്ട്. ചോളത്തണ്ട് കിട്ടാനില്ല. അപ്പോൾ ഇന്നും കൂടി നമുക്ക് ചോളം ഇറക്കി തരുന്നവർ വിളിച്ചിട്ടേ ഉള്ളൂ, ഇതുവരെ ലോഡായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരു ഉച്ച സമയമായി ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഇതുവരെ ലോഡായിട്ടില്ല എന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മറ്റ് മാർഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് തീറ്റ വസ്തുക്കളെ അപേക്ഷിക്കാതിരിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ചോളത്തണ്ടുമായിട്ട് കമ്പയർ ചെയ്ത് ചിലവ് കൊണ്ടാണേലും നമുക്ക് ലഭിക്കുന്ന സാഹചര്യം വെച്ചാണേലും നമുക്കിപ്പം എളുപ്പം പൈനാപ്പിൾ ലീഫിനെ ആശ്രയിക്കുക എന്നത് തന്നെയാണ് ഞാൻ ഞങ്ങൾ നോക്കിയിടത്തോളം. എന്താണെന്ന് വെച്ചാൽ മുന്നേ നമ്മൾ അവിടെ പോയി എടുക്കണമായിരുന്നു. പക്ഷേ ഇപ്പം വയനാട്ടിൽ മിക്ക ഭാഗങ്ങളിലേക്കും തന്നെ കർഷകർ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ തന്നെ വണ്ടികൾ നമ്മുടെ വീടുകളിൽ ഇറക്കി തരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഓർഡറുകൾ അവർക്ക് കൊടുത്താൽ മതിയാവും. നമുക്ക് വീട്ടുമുറ്റത്ത് തന്നെ സാധനം എത്തും. ഇതിപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തപ്പം ആദ്യമായിട്ടൊന്ന് ഇപ്പോൾ ഒരു ഒരു വർഷത്തിന് മേലെ ആയല്ലോ നമ്മൾ കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചീശെ കൊടുത്ത് വീണ്ടും ശീലിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ അവയ്ക്കത് വയറിന് പിടിക്കുകയുള്ളൂ, അവർക്കത് ശീലമാവുകയുമുള്ളൂ. അത് ഏത് തീറ്റ വ്യവസ്ഥയാണേലും നമ്മൾ മാറ്റം വരുത്തുമ്പം കാൽത്തീറ്റ ആയാലും മറ്റ് പുല്ല്, ചോളത്തണ്ട് പോലെയുള്ള തീറ്റ വസ്തുക്കളാണെങ്കിൽ പോലും ഓൾറെഡി കൊടുക്കുന്ന തീറ്റയുടെ കാൽ ശതമാനം കുറച്ചതിന് ശേഷം പുതിയ തീറ്റ കാൽ ശതമാനം കൂട്ടിയിട്ട് മാത്രമേ പശുക്കൾക്ക് നമ്മൾ പിന്നെ ഇത് പുതിയതായിട്ട് അവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതെല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് വണ്ടി ഉള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ കർഷക കൂട്ടായ്മേൻ്റെ ഭാഗമായിട്ട് കുറച്ച് എല്ലാവരും ചേർന്നിട്ട് എല്ലാവർക്കും കുറച്ചീശെ കൊടുത്തു തുടങ്ങാൻ പാകത്തിന് നമ്മുടെ വണ്ടിക്ക് ഒരു ലോഡ് എടുത്തിട്ട് വരുവാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ ഇനിയിപ്പം മുന്നോട്ട് നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ച് അളവ് കൂട്ടുന്നതിനനുസരിച്ച് അവർ നമുക്ക് എത്തിച്ചു തരും. അപ്പം നമുക്ക് കുറച്ചും കൂടെ ചിലവ് കുറയ്ക്കാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ചോളത്തണ്ടാണേലും നമുക്ക് കിട്ടാനില്ല. കിട്ടിയാൽ തന്നെ അത് വളരെ പിഞ്ച് ആയത് മൂത്തത് കിട്ടാൻ വളരെ വിരളമാണ്. ഇടയ്ക്കും തലയ്ക്കും മാത്രമാണ് നല്ല മൂത്ത ചോളം കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിൽ കൊടുക്കുമ്പോൾ തന്നെ പശുക്കൾക്ക് വയറിന് സുഖമില്ലാതെയാകുന്നുണ്ട്, പാലിനെ ബാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനി പൊതുവേ വേനൽ കൂടാൻ വരുന്നു. പൊതുവേ വയനാട്ടിലേക്ക് വേനൽ കാലാവസ്ഥ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ അതെല്ലാം പാലിനെ ബാധിക്കുന്നതുകൊണ്ട് നമ്മൾ മുന്നേ എന്തെങ്കിലും ഒരു കരുതൽ എടുത്തില്ലെങ്കിൽ ശരിയാവില്ല എന്നതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് നമ്മളിപ്പോൾ ഈ പൈനാപ്പിൾ ലീഫ് വീണ്ടും കൊണ്ടുവന്ന് പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കൊടുത്ത് നോക്കിയിട്ടും കുഴപ്പമൊന്നുമില്ല. ഒന്ന് രണ്ട് ദിവസമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മളത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കൊടുക്കുന്നതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓൾറെഡി ഇത് കൊടുക്കുന്നവരുണ്ട് എങ്കിലും ഞാനിപ്പോൾ മുന്നേ ഇത് ലോഡ് കയറ്റുന്ന വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് കൊള്ളത്തില്ല കൊടുക്കുന്നത്, പിന്നെ ഇത് കീടനാശിനി അടിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ ഇട്ടിരുന്നു. അപ്പോൾ ഓൾറെഡി ഇത് കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ആ ഭാഗത്തേക്കൊക്കെ ഉള്ളവർ കൂടുതലായിട്ടും പുല്ല്, ചോളത്തണ്ടൊന്നും ലഭ്യമല്ലാത്തതിനാൽ ഈ ഇത് മാത്രം കൊടുത്ത് പശുക്കളെ വളർത്തുന്ന കർഷകരുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ പൈനാപ്പിൾ ലീഫ് മാത്രമാണ് കൊടുത്ത് പശുക്കളെ വളർത്തുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള അനുഭവങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.